ഇന്ന് നമുക്ക് ഈ റേപ്പിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, അതായത് ഭാരതം ഭാരതം എന്ന് വിളിച്ച് തള്ളിമറിക്കുന്നുണ്ടല്ലോ, ആ രാജ്യത്തെ കുറച്ച് പീഡന വാർത്തകൾ അറിയാം. നമുക്കറിയാം, ഈ ഒരു ഭാരതം എന്ന് പറയുന്ന ഈ റേപ്പിസ്ഥാനില് ഒന്നര ലക്ഷത്തോളം സ്ത്രീകൾ, അതിൽ കൂടുതൽ ഓരോ വർഷവും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, പിന്നെ അപ്രത്യക്ഷമാവുന്നുണ്ട്. പിന്നെ പെൺകുട്ടികളൊക്കെ ഈ നിരവധി നഗരങ്ങളിൽ, ചെറുതും വലുതുമായിട്ടുള്ള നഗരങ്ങളിൽ വേശ്യാവൃത്തിക്ക് വേണ്ടി നിർബന്ധിച്ച് തട്ടിക്കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരുപാട് വേറെ ക്രൂരതകളും സ്ത്രീകളോട് നടക്കുന്നുണ്ട്. ഇതിപ്പോ വെറും ബലാത്സംഗത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഈ ഗാർഹിക പീഡനം, ഗ്രാമങ്ങളിലെ ഒരുപാട് ഉപദ്രവങ്ങൾ. പിന്നെന്താന്ന് വെച്ചാൽ യൂട്യൂബിൽ എല്ലാതും കാണിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സംഗതി കാണിക്കാനുണ്ട്. പിന്നെ ഈ വാർത്ത നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വീഡിയോ ആണ്, വീഡിയോ ഒക്കെ റിലീസാക്കി ഇതിന്റെ ആ വീഡിയോ ഒന്നും ഇപ്പൊ എന്തായാലും യൂട്യൂബിൽ ഇടാൻ പറ്റില്ലല്ലോ. അതും ഇത് ചെയ്തതാരറിയോ? നല്ലൊരു വയസ്സനാണ്, അതോടൊപ്പം തന്നെ യു പി സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. മൂപ്പറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിന്? ആദ്യം മൂപ്പർ ഒരു ആറു വയസ്സുള്ള പെൺകുട്ടിനെ പീഡിപ്പിക്കുന്നു. അത് അയൽപക്കത്തെ കുറച്ച് ദൂരമുള്ള വീട്ടിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട്. അതിനുശേഷം ആ പെൺകുട്ടിനെ വിട്ടാക്കിയതിനു ശേഷം പിന്നെ അതിന് ആട് പോകുന്നുണ്ട്. ആ ആടിനെ പിടിച്ചിട്ടും ബലാത്സംഗം ചെയ്തു, ആടിനെ. അങ്ങനെ ആകെ ബലാത്സംഗം. അങ്ങനെ ഈ ആളിനെയാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇയാളുടെ പേരാണ് ഗജേന്ദ്ര സിംഗ് എന്നാണ് പേര്. അമ്പത് വയസ്സുള്ളൂ കേട്ടോ, അറുപത് വയസ്സിൽ അമ്പത് വയസ്സുള്ളൂ. അപ്പൊ ഈ അമ്പത് വയസ്സിലാണ് മൂപ്പർ ഇങ്ങനത്തെ പരാക്രമം കാണിക്കുന്നത്. അപ്പൊ ഇരുപത് വയസ്സിൽ എങ്ങനത്തെ പരാക്രമം കാണിച്ചിട്ടുണ്ടാവും? മൂപ്പരതൊരു എ ഡി ഒ തസ്തികയിൽ ഇരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. പെൻഷൻ പറ്റാൻ പോവുകയാണ്, ആ സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ പെൺകുട്ടിക്ക് തിന്നാൻ അത് തരാം ഇത് തരാന്നൊക്കെ പറഞ്ഞിട്ട് പ്രലോഭിപ്പിച്ചാണ് അത്ര പീഡിപ്പിച്ചത് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇവിടെ ജംഷദ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജയശ്രീ തിവാരി എന്ന് പറയുന്ന വ്യക്തി മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്നു. ബലാത്സംഗം ചെയ്യാ കൊല്ല, ബലാത്സംഗം ചെയ്യാ കൊല്ല. അതും മൂന്ന് വയസ്സുള്ള പെൺകുട്ടിനെയൊക്കെയാണ് ബലാത്സംഗം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ പേര് മാറിയത് കാരണം തന്നെ വലിയൊരു വാർത്തയൊന്നായിട്ട് ഇതൊന്നും ആരും ചർച്ച ചെയ്യില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്തയാണ്. പതിനഞ്ച് വയസ്സുകാരെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു, വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു, ഇരുപത്തിയാറുകാരൻ അറസ്റ്റിൽ. അപ്പോൾ ഈ ഒരു വ്യക്തി നിരവധി മാസങ്ങളായിട്ട് ഈ പെൺകുട്ടിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു തവണ ബലാത്സംഗം ചെയ്തു, അത് വീഡിയോ ആക്കി. എന്നിട്ട് പറഞ്ഞു അധികം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ലഖ്നൌവിലാണ് ഇത് സംഭവം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിരവധി തവണ പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്ത കേസിൽ യുവാവ് പിടിയിൽ. ഉത്തർപ്രദേശിലെ ഭദ്രോഹിയിലാണ് കൊടുംക്രൂരത നടന്നത്. കൂടുതൽ സംഭവങ്ങളും ഉത്തർപ്രദേശിൽ തന്നെ ആയിരിക്കുള്ളൂ. കാരണം എന്താണ്, അവിടെ ഭയങ്കര ഒരു സന്യാസിയാണല്ലോ ഭരിക്കുന്നത്. എല്ലാവരെയും നന്നാക്കി എടുക്കുന്ന അതിശക്തനായ ബുൾഡോസർ ബാബ എന്നൊക്കെ പേരുള്ള ഒരാളാണല്ലോ ഭരിക്കുന്നത്. അപ്പൊ അവിടെയാണ് എല്ലാതും ഇങ്ങനത്തെ ഒക്കെ കാണുക. പിന്നെ അത് ബീഹാറിൽ നിന്നൊരു വാർത്ത. ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിനെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അഞ്ചു പേര് എടുത്തു കൊണ്ടുപോയി. അതിനുശേഷം ബലാത്സംഗം ചെയ്ത് പിന്നെ കിട്ടുന്നത് ഡെഡ് ബോഡിയാണ് ഒരു തോട്ടില്. അങ്ങനെ ആ തോട്ടിൽ നിന്ന് ആ ഒരു മൃതശരീരം എടുത്തപ്പോ കാണുന്നത് സ്വകാര്യ ഭാഗങ്ങളൊക്കെ കത്തി വെച്ച് കീറി മുറിച്ചിരിക്കുകയാണ്.
മാറ് മുറിച്ച് മാറ്റിയിട്ടുണ്ട്, ചുണ്ടൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതിക്രൂരമായിട്ടാണ് കൊന്നിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് എടുത്തു കൊണ്ടുപോകും, പട്ടാപ്പകലാണ് എടുത്തു കൊണ്ടുപോകുന്നത്. അങ്ങനെ എടുത്തു കൊണ്ടുപോകുമ്പോ ആ മാതാപിതാക്കൾ പറയുന്ന ചെയ്ത്, ഞങ്ങൾ ഈ പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊല്ലും, അതിനാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അത്രയും നല്ല ഒരു ആർച്ച ഭാരത സംസ്കാരമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഈ ബലാത്സംഗം ചെയ്തവരിൽ ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ പേര് സഞ്ജയ് റായ് എന്നാണ്. ബാക്കി മൂന്ന് മുപ്പര സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാണ് ഇപ്പോൾ വൈറലായ മറ്റൊരു വാർത്ത. അതായത് രാജസ്ഥാനിലെ ഭാര്യയും ഭർത്താവും കലഹം കൂടി. ഈ വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലോ വെറും ആറ് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഈ കലഹം തുടങ്ങുന്നത്. നേരെ ഭർത്താവ് എന്ത് ചെയ്ത് ആ ഭാര്യയുടെ കാല് പിടിച്ച് കയറായിട്ട് കെട്ടിയിട്ട് ബൈക്കിൽ കെട്ടി, എന്നിട്ട് നേരെ വലിച്ചോണ്ട് ഒരുപാട് ദൂരം അങ്ങനെ ഓടിച്ചു. അതിനുശേഷം ആ സ്ത്രീ പറയണ്ടല്ലോ, ആകെ തോലൊക്കെ ഉരിഞ്ഞ് മരിച്ചു പോയി എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ അതിന്റെ അടിയിൽ പറയുന്നത് ഇത് അഫ്ഗാനിസ്ഥാനിലോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ അല്ല നടക്കുന്നത്, ഇത് ഏറ്റവും പരിപാവനമായ സ്ത്രീകളെ അമ്മയായി കാണുന്ന ദേവിയായി കാണുന്ന രാജ്യത്താണ് നടക്കുന്നത് എന്ന് പ്രത്യേകം അവിടെ പറയുന്നുണ്ട്. പിന്നെ ഈ ഭർത്താവിന്റെ പേര് പ്രേമ റാം ഭഗാവത് എന്നാണ്. അപ്പോ പേരൊക്കെ നല്ല അടിപൊളി പേരാണ്, ആർച്ച ഭാരത സംസ്കാരത്തിന് പറ്റിയ പേരാണ്. പക്ഷെ എന്താണ് ഈ രൂപത്തില് ബലാത്സംഗം ചെയ്യാ കൊല്ല, ബലാത്സംഗം ചെയ്യാ കൊല്ല, അതാണ് നടക്കുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ, ഇത് ഒരു ഭാര്യയും ഭർത്താവും കൂടി ട്രെയിനിൽ കയറിയപ്പോ അവർക്കുണ്ടായ അനുഭവം പറയാണ്. ആ ട്രെയിനിലത്തെ എല്ലാവരും ആ ഭാര്യനെ നോക്കാന്നാ പറയുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും കടുകം കണ്ണായിട്ട് ഇങ്ങനെ നോക്കുക, സ്ത്രീനെ അങ്ങനെ ഒഴിയാണ് കണ്ണുകൊണ്ട്. അത് മാത്രമല്ല, ഒരുത്തൻ അതിന്റെ ഇടയിൽ മുപ്പരുടെ ഗുഹ്യഭാഗം, സ്വകാര്യ ഭാഗമൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. അതേപോലെ തന്നെ വീടെടുക്കുകയാണ് ആ സ്ത്രീയുടെ. എന്നതിന് ശേഷം നാവുകൊണ്ട് എന്തൊക്കെയോ ഒരു ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. എന്താണ് ഈ ആക്ഷൻ എന്നൊന്നും എനിക്കറിയില്ല. നാവായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ ജാതി ആക്ഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ മൂപ്പരുടെ പിന്നെ ഗുഹ്യഭാഗത്തേക്കൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പൊ അത് ഇവർ വീടെടുത്തിരിക്കുകയാണ്, ഈ ഭാര്യയും ഭർത്താവും അങ്ങോട്ട് വീടെടുത്തിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് ഇതാണ് അവസ്ഥ, ഇന്ത്യയിൽ ഒരു സ്ത്രീക്ക് എങ്ങോട്ടും യാത്ര പോലും ചെയ്യാൻ പറ്റില്ല, യാത്ര ചെയ്താൽ കഴുകൻ കണ്ണുകൾ കൊണ്ട് നോക്കുകയാണ്, ഒരു അവസരം കിട്ടിയാൽ കീറി പറിക്കും ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഭാരതത്തിന്റെ ഉള്ളിലിരുന്നിട്ട് കുറച്ച് ടീമുകളുണ്ട്, അവർക്ക് ലോകത്തെ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കലാ പണി. കുറ്റം പറഞ്ഞ് പറഞ്ഞ് ആ രാജ്യം അങ്ങനെ, ഈ രാജ്യം അങ്ങനെ, അവിടെ ബലാത്സംഗം, ഇവിടെ ബലാത്സംഗം. സ്വന്തം രാജ്യത്തെ അവസ്ഥ എന്താണ്? ഏറ്റവും വലിയ ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ് ഇപ്പോ ഇന്ത്യയുടെ അവസ്ഥ ഉള്ളത്. I C യുയിലാണ്. സ്ത്രീകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ I C യുയിലാണ് ഇപ്പോ ഇന്ത്യ ഉള്ളത്. ഭാരതം, ഇന്ത്യ എന്നൊന്നും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് യുണൈറ്റഡ് നേഷൻസ് തന്നെ പറഞ്ഞത് സ്ത്രീകൾക്ക് ഏറ്റവും അപകടം പിടിച്ച രാജ്യം ഇന്ത്യയാണെന്നുള്ളത്. Most dangerous country for woman എന്ന് യുണൈറ്റഡ് നേഷൻസ് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ ഞാൻ ഓരോന്നിങ്ങനെ ചെറുതായിട്ട് കാണിച്ചു തരാണ്, അതിലേ കാണിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ദാ ഈ കാണുന്നത് അതേപോലത്തെ ഒരു ട്രെയിനില് റീൽസ് ഉണ്ടാക്കുക അത്രേ. ചെറിയൊരു ഡ്രസ്സ് ഇട്ടിട്ട് ചെറിയൊരു ട്രൗസർ ഇട്ടിട്ട് ഒരുത്തി വന്നിട്ട് റീൽസ് ഉണ്ടാക്കുക. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിങ്ങൾക്ക് കാണാം കഴുകൻ കണ്ണുകൾ വെച്ച് ഇങ്ങനെ ആൾക്കാർ നോക്കുന്നുണ്ട്. ഒരു താപ്പ് കെട്ടി ആ പെണ്ണിനെ കീറി മുറിച്ച് അവളുടെ ഗുഹ്യഭാഗത്തൊക്കെ വിറകും പാരൊക്കെ കയറ്റി കണ്ണും മുഖമൊക്കെ കുത്തിപ്പൊട്ടിക്കും. എന്നിട്ട് വല്ല പാടത്തോ തോട്ടിലോ കിടക്കുന്നുണ്ടാവും. ആ സമയത്ത് പിന്നെ കാൻഡൽ മാർച്ച് നടത്തും. ഒരു ഹാഷ് ടാഗ് ഉണ്ടാവും, ദാ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു പറഞ്ഞ എല്ലാ സ്ഥലത്തും ഒരു കാൻഡൽ മാർച്ചൊക്കെ നടത്തി ഇങ്ങനെ വലിയ ജാഥ നടത്തുന്നുണ്ടാവും. പക്ഷെ എന്താണ്, ഈ കഴുകൻ കണ്ണുകളുള്ള ഈ രാജ്യത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുവോ? ഇങ്ങനെ അല്പവസ്ത്രം ധരിച്ചിട്ട് ഇങ്ങനെ ഒരു ട്രെയിനിന്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുവോ? എന്നിട്ട് അവസാനം കരച്ചിലോട് കരച്ചിലായിരിക്കും. പിന്നെ ഇതാ അടുത്തത്, കൊച്ചിയിലെ അമ്പലത്തിലെ പൂജാരി കൽക്കണ്ടവും മുന്തിരിയും നൽകി മൂന്നര വയസ്സുകാരിയെ മൂന്നര വയസ്സുകാരിയെ പീഡിപ്പിച്ചു. കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം കണ്ടതോടെ സംഭവം പുറത്തറിഞ്ഞു. പോലീസ് കണ്ടെത്തി ഒടുവിൽ എൺപത്തിമൂന്നുകാരനായ പൂജാരിനെ അറസ്റ്റ് ചെയ്തു. കണ്ടല്ലേ? അപ്പൊ കാമവെറി എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രായത്തിൽ മാത്രമല്ല, പ്രായം എൺപത്തിമൂന്ന് അത് മാത്രമല്ല, പൂജാരിയും അമ്പലത്തിലേക്ക് കൽക്കണ്ടം കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടാണ് അത്ര പീഡിപ്പിക്കുന്നത്. പിന്നെ അതാ വേറൊന്ന്, ക്ഷേത്രത്തിൽ വെച്ച് യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. അത് പിന്നെ ഉത്തരേന്ത്യയിൽ പിന്നെ കൊലപ്പെടുത്തലാണല്ലോ. മുംബൈയിലെ കല്യാൺ ശില്പത്തിലെ ക്ഷേത്രത്തിൽ വെച്ച് മുപ്പതുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പൂജാരി അടക്കം മൂന്ന് പേര് അറസ്റ്റിലായി. പൂജാരിയും പൂജാരിയുടെ സുഹൃത്തുക്കളാണ് കേട്ടോ. അവര് ഈ ഭക്തയായ സ്ത്രീകൾ വരുമല്ലോ, അതിലത്തെ നല്ല ചരക്കുകളെ നോക്കി വെച്ചിട്ട് അവർക്ക് മയക്കുമരുന്ന് കൊടുക്കുക അത്രേ. ചായ കുടിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പായസം കുടിക്കുന്നു എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അതിൽ മയക്കുമരുന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവരൊക്കെ കൂടി ആ ഒരു പെണ്ണിനെ പൊക്കി കൊണ്ടുപോയിട്ട് ആ അമ്പലത്തിന്റെ മറ്റൊരു അറയിൽ കൊണ്ടുപോയിട്ട് നിരന്തരം ബലാത്സംഗം ചെയ്യാന്നാ പറഞ്ഞത്. പക്ഷെ ഈ ഒരു സ്ത്രീ ഉണർന്നു. ആ മയക്കത്തിൽ നിന്ന് ഉണർന്നപ്പോ എന്താക്കി, പിന്നെ എല്ലാവരും കണ്ടല്ലോ, പിന്നെ ഒരു രക്ഷയില്ല. അങ്ങനെ ആ സ്ത്രീനെ കൊന്നിട്ട് ഏതോ പുഴയിലോ മറ്റോ വലിച്ചെറിഞ്ഞു. അങ്ങനെയാണ് പോലീസ് അന്വേഷിച്ച് വന്ന് പിടിച്ചത് എന്നാണ് പറയുന്നത്. അതും കൊല്ലുന്നത് എങ്ങനെയാണ്? സ്വകാര്യ ഭാഗങ്ങളിലേക്ക് പാര, ഇരുമ്പിന്റെ പാര കയറ്റുക, കണ്ണൊക്കെ കുത്തി പൊട്ടിക്കുക, വയറ് കീറി മുറിച്ചെടുക്കുക, അങ്ങനെ വളരെ ക്രൂരമായിട്ടാണ് കൊല്ലുക. അത് ഈ ഇന്ത്യയിലത്തെ ആൾക്കാർക്ക് മാത്രമുള്ള ഒരു സ്വഭാവ ഗുണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നിങ്ങൾ ഇന്നലെ എന്റെ വീട്ടിൽ കണ്ടല്ലോ, ഈ പശ്ചിമ ബംഗാളിൽ നടന്ന ഒരു മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു ബലാത്സംഗം. വളരെ ക്രൂരമായിട്ടാണ് ആ സ്ത്രീനെ കൊന്നത്. ബലാത്സംഗം ചെയ്തതും പോരാ, അതോടൊപ്പം തന്നെ കാലൊക്കെ വലിച്ച് പൊട്ടിക്കുക, വയറൊക്കെ കീറി മുറിക്കുക, കണ്ണ് കുത്തി പൊട്ടിക്കുക, എന്നിട്ട് ഞെക്കി ഞെക്കി കൊല്ലുക. എന്താണ് ഇങ്ങനെ ഒരു മാതിരി സ്വഭാവം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഇന്ത്യൻ പുരുഷന്മാർക്ക് മാത്രമുള്ള ഒരു ചെന്നായ അല്ലെങ്കിൽ പിശാചിന്റെ സ്വഭാവം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ബലാത്സംഗം ലോകത്തെവിടെയും തന്നെ ഇങ്ങനത്തെ ബലാത്സംഗങ്ങൾ നമ്മൾക്ക് കേൾക്കാൻ സാധ്യമല്ല. അത് ഈ ആർച്ച ഭാരത സംസ്കാരത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇത് വലിയ ഒരു ചിത്രത്തിന്റെ ചെറിയൊരു ട്രെയിലറാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്, വളരെ ചെറുത്. ആ ട്രെയിലറിൽ തന്നെ ഇതാണ് അവസ്ഥ. അപ്പൊ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, അതിഭയങ്കരമായിട്ടുള്ള കഴുകൻ കണ്ണുകളും കാമപിരാന്തന്മാരും കാമം വിശപ്പ്, വിശപ്പ് എന്ന് പറയുന്നത് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കാമവിശപ്പാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ ഭാരതത്തിലുള്ളത്, ആർച്ച ഭാരതത്തിലുള്ളത് എന്ന് കാട്ടിത്തരുന്ന ഓരോ സംഭവങ്ങൾ ഓരോ മിനിറ്റിലാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു വാർത്തയും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഇതിൽ പറയുന്നത് ബാംഗ്ലൂർ വടക്കൻ കർണാടകയിലെ ബെൽഗാവിയിൽ പ്രായപൂർത്തിയാകാത്ത മകളെ വിവാഹം കഴിപ്പിക്കുന്നതിനെ എതിർത്ത ഭാര്യയുടെ കാലുകൾ ഭർത്താവ് തല്ലിയൊടിച്ചു. ബെൽഹോങ്കൽ ഹരുഗപ്പ സ്വദേശി ബീരപ്പയാണ് ഭാര്യ മായക്കയുടെ കാൽ തല്ലിയൊടിച്ചത്. ആ ബീരപ്പ എന്നുള്ളത് എങ്ങാനും വീരാൻ ആയിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച, പിന്നെ കരച്ചിലോട് കരച്ചൽ, മുതലക്കണ്ണീര്, കഴുതക്കണ്ണീരൊക്കെ കാണാമായിരുന്നു. പക്ഷെ ഇവിടെ പേര് മാറിയത് കാരണം ഇവർക്കൊന്നും മതവും ഇല്ല, ഗ്രന്ഥവും ഇല്ല, അതേപോലെ തന്നെ ദൈവവും ഇല്ല. പതിമൂന്ന് വയസ്സുള്ള മകളെയാണ് ബീരപ്പ അകന്ന ബന്ധത്തിലുള്ളയാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഭാര്യ തടഞ്ഞത്. ഭാര്യക്ക് നല്ല കിട്ടി, കാലൊക്കെ തല്ലി ഒടിച്ചു. ഇനി ഭാര്യക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധ്യമല്ല. അപ്പൊ ഈ വക സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത് അഫ്ഗാനിസ്ഥാനിലല്ല. അഫ്ഗാനിസ്ഥാനിലാണല്ലോ ഹിന്ദു സ്ത്രീകളെ വെടിവെച്ചു കൊല്ലുന്നത്. ഗർഭിണി, ഒരു ഗർഭിണിയെ പാകിസ്ഥാനിൽ വെടിവെച്ചു കൊന്നു, ഒരു ഗർഭിണിയെ ബംഗ്ലാദേശിൽ വെടിച്ചു കൊന്നു. ഏഹ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ, ഹിന്ദുക്കളെ കശാപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ, കൂട്ടക്കരച്ചിൽ നടത്തുന്ന ആൾക്കാര് ഇവിടെ കണ്ടില്ലേ, ഇന്ത്യയിൽ ഫുള്ള് ഹിന്ദുക്കളെയാണ് ഈ കൊന്നൊടുക്കുന്നത്. ഈ പശ്ചിമ ബംഗാളിൽ മരണപ്പെട്ട സ്ത്രീ ആരാ? മുസ്ലിം സ്ത്രീയാ? ഹിന്ദു സ്ത്രീ തന്നെയാണ്. ബലാത്സംഗം ചെയ്തതോ അതും ഒരു ഹിന്ദുവാണ്. ആ സമയത്ത് ഇവരുടെ വായിൽ പശ തേച്ച് ഒട്ടിച്ചിരിക്കുകയായിരിക്കും, ഒന്നും മിണ്ടൂല, അന്തി ചർച്ച ഉണ്ടാവില്ല, ഒക്കെ ഇറങ്ങി ഓടും. പിന്നെ വരും കുറെ കഴിഞ്ഞാൽ ആ മദർസ അധ്യാപകൻ എന്താ ചെയ്തത്, ഇവിടെ നാനൂറ് പൂജാരിമാർ അമ്പലത്തിന്റെ ഉള്ളിലിട്ടിട്ട് കുട്ടികളെ പീഡിപ്പിക്കുന്നു, അതൊന്നൊരു വാർത്തയല്ല, അത് ശ്രദ്ധിക്കൂല, അതൊന്നും വേണ്ടേനും അധ്യാപകൻ മദർസയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഈ ഇരട്ടത്താപ്പും അതിന്റെ കൂടെ നടക്കുകയാണ്. പീഡകന്റെ മതം മാറിയിട്ടുണ്ടെങ്കിൽ, മുസ്ലിം അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ സംഗതികൾ കൂടി ഉള്ളത് കാരണമാണ് ഇങ്ങനെ പീഡനം ഇന്ത്യയിൽ ഇത്രക്കധികം വർദ്ധിച്ച് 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 വരുന്നത്. നിയമങ്ങൾക്ക് യാതൊരു കുറവില്ല കേട്ടോ, അത് പേടിക്കണ്ട, ഒരുപാട് നിയമമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ചോർച്ചാജി തള്ളി മറിക്കുന്നത് എന്താണ്? ബലാത്സംഗികൾക്ക് ഞങ്ങൾ വധശിക്ഷ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് തള്ളി തള്ളിയിട്ട് നോക്കുമ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ ബലാത്സംഗികളുള്ളത് ബി ജെ പിയിലാണ്. അപ്പൊ ബി ജെ പി എല്ലാവരും തൂക്കിക്കൊല്ലേണ്ടി വരും. അപ്പൊ അത് കാരണം ഇപ്പൊ അതും നടക്കുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.